സേവാഭാരതി വലപ്പാടും തൃശൂർ I M എയും സംയുക്തമായി എടമുട്ടം അമൃത കോംപ്ലക്സിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ ഗോപിക സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാമ്പിൽ I M എയിലെ ഡോക്ടർ രാധാകൃഷ്ണൻ, സേവാഭാരതി ജില്ലാ ജനറൽ സെക്രട്ടറി പ്രദീപ് മുതിരപ്പറമ്പിൽ, സേവാഭാരതി വലപ്പാട് പ്രസിഡന്റ് സുധീർദാസ് തായങ്കോട്ട്, സെക്രട്ടറി ഷിജു ആരായമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. സേവാഭാരതി വലപ്പാട് അംഗങ്ങളായ സുമേഷ് എരണയെഴുത്ത്, ഗിരീഷ് ചിറ്റെഴുത്ത്, സിജി സോമസുന്ദരൻ, ഷൈൻ പട്ടാലി, ഗോകുൽ നെടിയിരിപ്പിൽ, ജിജിൻ മച്ചിങ്ങൽ, ജിതിൻ റാം വിയ്യത്ത് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഇന്ത്യയിൽ എല്ലാ മൂന്ന് സെക്കൻഡിലും ഒരു വ്യക്തി രക്തം ലഭിക്കാതെ മരണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തടയാനായിട്ട് രക്തദാനത്തിലൂടെ നമുക്ക് പറ്റുന്നതാണ്. അതായത് നമ്മൾ ഒരു ഒരു വ്യക്തി രക്തം നൽകുന്നതിലൂടെ ഒരിക്കലും ഒരു ആൾ മാത്രമല്ല അതിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഈ രക്തത്തെ നമ്മൾ പല ഘടകങ്ങളാക്കി തിരിച്ച് അത് പല പല രോഗികളിലോട്ട് എത്തുന്നു. അതായത് cryo precipitate, R B C, fresh frozen plasma, platelet എന്നിങ്ങനെ നാല് ഘടകങ്ങളാക്കി തിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ലിവർ ഫെയിലിയർ ഉള്ള ഒരാൾക്ക് അത് ഫ്രഷ് ഫ്രോസൺ പ്ലാസ്മയാണ് കിട്ടുന്നത്. ഡെങ്കു മുതലായ രോഗങ്ങളുള്ള ആൾക്ക് പ്ലേറ്റ്ലെറ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്.